അൻപുകൊണ്ടും സമരവൻപുകൊണ്ടും പതറാത്ത മനസ്സിലെ കനലുകൊണ്ടും.
പോയാൽ, അല്പം കൂടി ഒന്ന് അധ്വാനിച്ചാൽ, അല്പം കൂടി നമ്മൾ ഒരുമിച്ച് നിന്നാൽ ഈ നമ്മുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ നിറവേറ്റപ്പെടും. നമ്മുടെ നീതിയും നമ്മുടെ നമുക്ക് ആവശ്യമായ ന്യായവും ഇവിടെ ലഭ്യമാകും. അതുകൊണ്ട് അതിൽ നിന്ന് പിന്മാറരുത് എന്ന് മാത്രമാണ് ഈ നൂറ്റൻപതാം ദിവസം എനിക്ക് നിങ്ങളോട് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുവാനുള്ളത്. നമ്മൾ പല രീതിയിലാണ് ഈ സമരത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ ശ്രമിക്കുക. നമ്മളിവിടെ കുറെ പേർ പ്രത്യക്ഷ സമരത്തിലായിരിക്കുന്നു. കുറേയേറെ വ്യക്തികൾ മറ്റു രീതിയിൽ ഗവൺമെന്റിന്റെ മുമ്പിലും ഉദ്യോഗസ്ഥരുടെ മുമ്പിലും മറ്റു പല സംവിധാനങ്ങളുടെ മുന്നിലും സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് മറ്റു പലരും മറ്റു രീതിയിൽ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ ഈ സമരത്തിന് വേണ്ടി, ഈ നീതി നീതിപൂർവകമായ അവകാശത്തിന് വേണ്ടി അധ്വാനിക്കുന്നത്, കഷ്ടപ്പെടുന്നത് നിങ്ങൾ മാത്രമാണെന്ന് ചിന്തിക്കരുത്. ഞങ്ങളുടെ കൂടെ നിൽക്കുവാൻ മറ്റാരുമില്ല എന്ന് ചിന്തിക്കരുത്. ഞങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ, ഞങ്ങൾക്ക് അവകാശപ്പെട്ടത് നേടിയെടുക്കുവാൻ മറ്റാരുമില്ല എന്ന് ചിന്തിക്കരുത്. കുറെ പേർ ഇവിടെയുണ്ട്. മറ്റു കുറെ പേർ പലയിടങ്ങളിൽ, പല വേദികളിൽ, പല പല സംവിധാനങ്ങളിൽ നമുക്ക് വേണ്ടി ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഫലം തീർച്ചയായും നമുക്ക് ലഭ്യമാകും. അതുകൊണ്ട് മനസ്സ് മടുക്കാതെ, പാതിവഴിയിൽ നമ്മുടെ ആവശ്യങ്ങളിൽ നിന്ന് പിന്മാറാതെ, നമ്മുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ ലഭ്യമാകുന്നതിൽ നിന്ന് എന്തൊക്കെ സമ്മർദ്ദങ്ങളും എന്തൊക്കെ വിരട്ടലുകളും എന്തൊക്കെ ഭീഷണികളും ഉണ്ടായാലും അതിൽ നിന്ന് പിന്മാറാതെ നമുക്ക് ഒരുമിച്ച് നിൽക്കണം, ഒരുമിച്ച് പൊരുതണം. നമ്മുടെ ലക്ഷ്യം എത്രയും വേഗം നമുക്ക് നേടിയെടുക്കാനാവും. അതിന് ഈ നൂറ്റമ്പതാം നൂറ്റി അൻപതാം ദിവസത്തെ ഒത്തുചേരൽ നമുക്ക് പ്രാപ്തമാകട്ടെ. കുറെ കൂടി വർദ്ധിത വീര്യത്തോടെ, കുറെ കൂടി ഒരുമയോടെ, കുറെ കൂടി ആവേശത്തോടെ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി നമുക്ക് പടപൊരുതാം, നമുക്ക് ഒരുമിച്ച് നിൽക്കാം. നമ്മുടെ ഈ ധർമ്മസമരം വിജയിക്കും. നമ്മുടെ ദൈവം, നമ്മുടെ മനസാക്ഷിയുള്ള മനുഷ്യ സമൂഹം, മനസാക്ഷിയുള്ള കേരള സമൂഹം, ഭാരത സമൂഹം നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടട്ടെ എന്ന് ആശിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഈ സമരമുഖത്തുള്ള സമരഭടന്മാരായ, പ്രത്യേകിച്ച് ഇന്നീ വയോധികരായ നമ്മുടെ അപ്പച്ചന്മാർ, അമ്മമാർ, അമ്മുമ്മമാർ, ഈ പ്രായത്തിൽ ഇവരെ ഈ സമരമുഖത്തേക്ക് കൊണ്ടുവരുന്നത് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, കേരളത്തിന്റെ, ഭാരതത്തിന്റെ ഭരണകൂടത്തിന്റെ മുന്നിൽ ഒരു കറുത്ത ഏടായിട്ട് ഈ നൂറ്റൻപതാം ദിവസം പ്രായാധിക്യമുള്ള വാർദ്ധക്യത്തിന്റെ അവശതകളും കെടുതികളും അനുഭവിക്കുന്ന ഈ അപ്പനമ്മമാരെ, ഈ അച്ഛനമ്മമാരെ ഈ സമരമുഖത്തേക്ക്, ഈ പ്രതിസന്ധിയുടെ നിമിഷത്തേക്ക് ഇവരെ വലിച്ചു വീഴ്ത്തിയത് ഇവിടുത്തെ ഭരണകൂടത്തിന്റെയും ഉദ്യോഗസ്ഥരുടെയും കെടുകാര്യസ്ഥതയാണെന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ നമ്മുടെ പൂർവി നമ്മുടെ മാതാപിതാക്കന്മാരുടെ, അച്ഛനമ്മമാരുടെ സങ്കടത്തിന്, ഇവരനുഭവിക്കുന്ന സഹനത്തിന് എത്രയും വേഗം ഫലമുണ്ടാകട്ടെ എന്ന്, നിങ്ങളെ ഒരുമിച്ച് വന്നത് അധികാരികളുടെ, ഉദ്യോഗസ്ഥരുടെ കണ്ണു തുറപ്പിക്കട്ടെ എന്ന്, വൈകി വരുന്ന നീതി നിഷേധിക്കപ്പെടുന്ന നീതിയാണെന്ന് നമുക്കറിയാം. നൂറ്റൻപത് ദിവസം നീതി നിഷേധിക്കപ്പെട്ടു, നൂറ്റൻപത് ദിവസം അവകാശങ്ങൾ ഹനിക്കപ്പെട്ടു. ഇനിയെങ്കിലും എത്രയും വേഗം ഈ നീതിയും ന്യായവും റവന്യൂ അവകാശവും ഈ ജനത്തിന്റെ കൈകളിലേക്ക് തിരികെ കൊടുക്കുവാൻ ഭരണാധികാരികൾ, ഉദ്യോഗസ്ഥർ ഉറക്കം വിട്ട് ഉണരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ധർമ്മസമരത്തിന് കെ ആർ എൽ സി സിയുടെ, കെ ആർ എൽ സി ബി സിയുടെ എല്ലാവിധ പിന്തുണയും ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾക്കൊരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അൻപുകൊണ്ടും സമരവൻപുകൊണ്ടും പതറാത്ത മനസ്സിലെ കനലുകൊണ്ടും നമ്മളൊന്നിച്ചാൽ നിലയ്ക്കാത്ത നിർത്താത്ത വർഗീയ ഭരണങ്ങളില്ല തന്നെ. നോക്കു ദൂരെ, ഏറെ ദൂരെയല്ലാത്തൊരു വഴിവിളക്കിന്നരുണ ശോഭ കാണാം. ഇരുളു നീങ്ങും, ഭയമതകലെ മാറും, ഇവിടെ വർഗസമരത്തിന്റെ ജ്വാ-